എസ്.ഐയെ DYFIക്കാർ വളഞ്ഞിട്ടാക്രമിച്ച് അടിച്ച് താഴെയിട്ടു.
വരികയും അതിലൊരാൾ എൻ്റെ തലയ്ക്കിട്ടടിക്കുകയും മറ്റൊരാൾ ചെവി ചേർന്ന് ചെവിക്കിട്ട് വളരെ ഇതിലടിച്ച് മറ്റൊരാളിങ്ങനെ ഷോൾഡർ പിടിച്ച് താഴെ ഇടുകയും.
നമസ്കാരം. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം നിയന്ത്രിക്കാനെത്തിയ എസ്.ഐയെ DYFIക്കാർ വളഞ്ഞിട്ടാക്രമിച്ച് അടിച്ച് താഴെയിട്ടു. ഈ മർദ്ദനത്തിൽ എസ്.ഐയുടെ കർണപുടം തകർന്നു. ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടി. കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ KV സന്തോഷിനെയാണ് DYFIക്കാർ വളഞ്ഞിട്ട് ആക്രമിച്ചത്. ഉഴവൂർ ടൗണിലുണ്ടായ വിദ്യാർത്ഥി സംഘർഷം നിയന്ത്രിക്കാനെത്തിയതായിരുന്നു ഈ പോലീസ് സംഘം. ഇവിടേക്ക് വിദ്യാർത്ഥികൾ വിളിച്ചു വരുത്തിയ DYFI മേഖലാ കമ്മിറ്റി അംഗം ആദർശിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എസ്.ഐയെ വളഞ്ഞിട്ട് മർദ്ദിച്ചത്. ഇവരെ പിന്നീട് കുറവിലങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. അനന്തു തങ്കച്ചൻ, വലവൂർ വെള്ളാങ്കുന്നേൽ സുരേന്ദ്രൻ, മാന്തോട്ടത്തിൽ അനന്തു ഷാജി എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഈ സംഭവത്തോടു കൂടി ഈ KV Santhosh ജോലി രാജിവെച്ചാലോ എന്നുള്ള ഒരു ആലോചനയിൽ കൂടിയാണ്. ഇന്ന് മറുനാടനോടൊപ്പം ഈ മർദ്ദനത്തിനിരയായ SI Santhosh ചേരുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? എന്താ സംഭവിച്ചത്?
അന്ന് ഒരു 4 മണിക്ക് ശേഷം ഉഴവൂർ OLM സ്കൂളിലെ കുട്ടികളും അവിടുത്തെ ഓട്ടോറിക്ഷക്കാരും തമ്മിൽ ഇങ്ങനെ സംഘർഷമുണ്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കോള് വരികയും ആ അടിസ്ഥാനത്തിൽ നിർദ്ദേശിച്ചതനുസരിച്ച് ഞാനും എൻ്റെ കൂടെ ഒരു ലത്തീഫ് എന്ന് പറയുന്ന SI ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ പോവുകയും അത്യാവശ്യം അവിടുത്തെ സങ്കീർണമായ പ്രശ്നത്തിൽ നിന്ന് കുട്ടികളെയും നാട്ടുകാരെയൊക്കെ പറഞ്ഞു വിടുകയും, എന്നാൽ അത് പറഞ്ഞിട്ട് കേൾക്കാത്ത കുറച്ച് കുട്ടികൾ അധ്യാപകരുമൊക്കെ ഉണ്ടായിരുന്നു ഈ സമയം. അതിൻ്റെ ഒരു എന്ന് വെച്ചാൽ അധ്യാപകർക്കൊക്കെ ആയിട്ട് നല്ല ബന്ധം എനിക്കുണ്ടായിരുന്നു. കാര്യം സ്കൂളിൽ ക്ലാസ് എടുക്കാനൊക്കെ പോയതിൻ്റെ പേരിലുള്ള ബന്ധം കുട്ടികളോടുമുണ്ട്. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ കുട്ടികൾ പോയി. എന്നാൽ പോവാണ്ട് നിന്ന കുറച്ച് ഒരു കൂട്ടം കുട്ടികൾ, ഈ പ്രശ്നത്തിൽപ്പെട്ട ഉൾപ്പെട്ട കുട്ടികൾ, അവർ അതിൽ നിന്നൊരു കുട്ടി എസ്കേപ്പായി അങ്ങ് മാറുന്നത് ഞാൻ ആ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അയാൾ ഫോൺ ചെയ്ത് പുറത്തുനിന്ന് ആരെയൊക്കെ വിളിച്ചു വരുത്തുകയും ആ പുറത്തുനിന്ന് വിളിച്ചു വരുത്തിയ ആൾക്കാർ വന്ന വഴി തന്നെ നമ്മളോട് തട്ടിക്കയറി പ്രതിനെ അറസ്റ്റ്, കുട്ടികളെ തല്ലിയ പ്രതിനെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് തട്ടിക്കയറുകയും പ്രശ്നമൊക്കെ ഉണ്ടാക്കി. നമ്മൾ വളരെ മാന്യമായിട്ട് അവരോട് പറഞ്ഞ് നിങ്ങൾ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക, അവർക്കെതിരെ ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഒന്നും പറഞ്ഞിട്ട് കേൾക്കാണ്ട് ആ വന്ന ആൾ നമ്മളെ പിടിച്ച് തള്ളുകയും ഉപദ്രവിക്കുകയും വളരെ അസഭ്യ വർഷമൊക്കെ നടത്തി. അതുകൊണ്ട് ഞാൻ കൈ കെട്ടി നേരെ കുറച്ച് അപ്പുറത്തേക്ക് കുറച്ച് നല്ല മാന്യരെന്ന് തോന്നിയ ആൾക്കാർ നിൽപ്പുണ്ട്, അവരുടെ അടുക്ക് പോയി നിന്നു. അപ്പോൾ അതിന് എന്നോട് മോശമായിട്ട് എന്നെ തള്ളുകയൊക്കെ ചെയ്തതിനെ അവിടുത്തെ ഒരു പ്രാദേശിക ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്ന് എന്നോട് പരിചയപ്പെടുത്തിയ ഒരാൾ, എനിക്ക് അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല, പക്ഷേ നല്ല മാന്യമായിട്ട് പെരുമാറുന്ന ഒരാൾ, അദ്ദേഹം ഇതിനെ ചോദ്യം ചെയ്യുകയും അതിനെ സപ്പോർട്ടായിട്ട് അവിടെയുള്ള കുറച്ച് പൊതുപ്രവർത്തകർ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് ഈ വന്ന ആളോട്, കുട്ടി വിളിച്ചു വരുത്തിയ ആളോട് കയർത്ത് സംസാരിച്ച് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര മോശമായിട്ട് ആ ബ്രാഞ്ച് സെക്രട്ടറി വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. പക്ഷേ ഈ വന്ന വിളിച്ചു വരുത്തിയ ആ ചെറുപ്പക്കാരൻ വളരെ മോശമായിട്ട് അയാളോട് സംസാരിക്കുകയും കാടടക്കുന്ന രീതിയിൽ തെറി കുട്ടികൾക്ക് മുന്നിൽ വെച്ച് എന്നെയും മറ്റേ അവരെയൊക്കെ തെറി പറഞ്ഞു. അതൊരു സംഘർഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും പിടിച്ചു മാറ്റുന്ന സ്ഥലത്തേക്ക് നിൽക്കുമ്പോഴാണ് ഈ വന്നതിൽ ഒരാൾ രണ്ട് മൂന്ന് നാല് പേര് എൻ്റെ അടുക്കിട്ട് വരികയും അതിലൊരാൾ എൻ്റെ തലയ്ക്കിട്ടടിക്കുകയും മറ്റൊരാൾ ചെവി ചേർന്ന് ചെവിക്കൊറ്റിക്കിട്ട് വളരെ ഇതിലടിച്ച് മറ്റൊരാളിങ്ങനെ ഷോൾഡർ പിടിച്ച് താഴെ ഇടുകയായിരുന്നു. തുടർന്ന് ഞാൻ അവിടെ കുറച്ച് നേരം വീണ് കിടന്ന് അതിനുശേഷം police ജീപ്പിൽ തന്നെ കുറവിലങ്ങാട് ഉഴവൂർ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ഒരു സംഘർഷാവസ്ഥ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ നേരെ കുറവിലങ്ങാട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ മതിയായ ചികിത്സ തന്ന് അവിടുന്ന് റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിൽ പോയിട്ട് അപ്പോൾ തിരിച്ച് വീട്ടിൽ എൻ്റെ ഇയർ ഡ്രം കർണപുടം പൊട്ടിയിട്ടുണ്ട്, ഹോള് വീണിട്ടുണ്ട്. പിന്നെ അടിച്ചതിൻ്റെ തലയ്ക്ക് അടി കിട്ടിയതിൻ്റെ ഇതിൽ തലയ്ക്കകത്ത് നല്ല പെയിനും ഒക്കെ ഉണ്ട്. അപ്പം മരുന്നൊക്കെ കഴിച്ച് തൽക്കാലം മനസ്സിനേറ്റ വലിയ ആഘാതമുണ്ട്. അത് ഇതുമായി ഇങ്ങനെ വീട്ടിൽ നിൽക്കുകയാണ്.
സാറിപ്പം 29 വർഷമായല്ലേ സേനയിൽ? എത്രയായി?
അതെ, ഇപ്പോൾ 29 വർഷമായി ഞാൻ ഏറ്റവും നല്ല കമ്മ്യൂണിറ്റി police ഓഫീസർ എന്ന തസ്തികയിൽ എല്ലാ police സ്റ്റേഷനിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ജനങ്ങളുമായിട്ടും പൊതുപ്രവർത്തകരോടും വിദ്യാർത്ഥികളോടും പൊതുസമൂഹമായിട്ടും വലിയ നല്ല രീതിയിൽ ഇടപഴകുന്ന ഒരു police ഉദ്യോഗസ്ഥൻ എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എപ്പോഴും വലിയ വിശ്വാസവും അതുപോലെ തന്നെ നമ്മൾക്ക് മുന്നിലേക്ക് എപ്പോഴും എന്ത് ആവശ്യമായിട്ട് വരുന്ന ഒരു പ്രവണതയും. അപ്പോൾ അതൊക്കെ ഒരു പരിധിവരെ ഞാൻ ചേർത്ത് നിർത്തി മാന്യമായിട്ട് തന്നെ പോലീസിനെ രാഷ്ട്രീയമോ ജാതിയമോ മതമോ ഒന്നും നോക്കാതെ ചെയ്യുന്നൊരു police ഉദ്യോഗസ്ഥൻ എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ പോലീസിന് ഇങ്ങനെ സംഘർഷമുള്ള സ്ഥലത്ത് ഇപ്പോൾ ഡ്യൂട്ടി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണോ?
അത് ഞാൻ നിലവിൽ നിങ്ങൾ പൊതുസമൂഹമാണ് നോക്കിക്കാണുന്നത്. എനിക്കിപ്പോൾ police ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് കാക്കിയിടുമ്പോൾ രാഷ്ട്രീയം ഇതൊന്നും നോക്കാറില്ല. സത്യധർമ്മങ്ങളെ ഒക്കെ ഉയർത്തിപ്പിടിച്ച് മൂല്യബോധമുള്ളൊരു പൗരബോധമുള്ളൊരു police ഉദ്യോഗസ്ഥനാണ്. പക്ഷേ ഒരു എന്നെപ്പോലുള്ളൊരു പോലീസുകാരനെ അടിച്ച് താഴെ ഇടുമ്പോൾ അത് നമ്മുടെ പൊതുസമൂഹം ഒന്ന് പുനർചിന്തനം നടത്തേണ്ടതാണ്. എന്തിനാണ് ഒരു police ഉദ്യോഗസ്ഥനെ തെറ്റ് ചെയ്യാത്ത, കുറ്റം ചെയ്യാത്ത, മാന്യമായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു police ഉദ്യോഗസ്ഥൻ നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു എന്തോ കുഴപ്പം നമ്മുടെ പൊതുസമൂഹത്തിനുണ്ട്.
തീർച്ചയായിട്ടും ഈ സന്തോഷ് സാറ് ഒരുപാട് നമ്മളൊന്നും അറിയാത്ത കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. ശമ്പളത്തിൻ്റെ പകുതി അദ്ദേഹം ക്യാൻസർ പേഷ്യൻറ്റിന്, ക്യാൻസർ ബാധിച്ച രോഗികൾക്ക് കൊടുക്കുന്നുണ്ട് അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്.
പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം നിർമ്മിച്ചു നൽകാനുള്ള സഹായങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ്. അതൊന്നും അദ്ദേഹം പബ്ലിസിറ്റി ചെയ്യാത്ത കാര്യങ്ങളാണ്. ഇത് സഹപ്രവർത്തകരിൽ ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ബാക്കി ആർക്കും ഒന്നും അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. അത്രയ്ക്ക് ജനങ്ങളുമായി ഒരുപാട് ഇടപഴകുന്ന ഒരു നല്ലൊരു police ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെ ഈ 29 വർഷം നീണ്ട ഈ സർവീസ് കാലയളവിൽ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് ഈ രീതിയിലുള്ള ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. പോലീസിലെ പലർക്കും ഇതേപോലുള്ള പല അനുഭവങ്ങളും കേരളത്തിലുടനീളം സംഭവിക്കുന്നുണ്ട്. നാടിൻ്റെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനായി ശ്രമിക്കുന്ന പോലീസുകാരെ കയ്യേറ്റം ചെയ്യുകയും അവരെ അടിച്ച് നിലത്തിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടെ പോയി നിൽക്കും എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പൊതുസമൂഹം ഇതുകൂടി ചിന്തിക്കേണ്ടതാണ്. പോലീസുകാരിൽ പലരും ഇപ്പോൾ പലപ്പോഴും മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നുണ്ട്. സന്തോഷ് സാറ് ഹോസ്പിറ്റലിൽ നിന്നും ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തി ഈ രാജി വെക്കണമോ എന്ന് പോലുമുള്ള ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിപ്പോയി. അത്രയേറെ മാനസിക വിഷമമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. കാരണം ഒരു വലിയൊരു ആൾക്കൂട്ടം നിൽക്കുമ്പോൾ police യൂണിഫോം ഇട്ട ഒരു ഉദ്യോഗസ്ഥനെ അടിച്ച് താഴെ നിലത്തേക്കിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം അദ്ദേഹത്തിനും മനസ്സിനൊരു ആഘാതമുണ്ടാക്കും. യാതൊരു തെറ്റും ചെയ്യാതെ അവിടുത്തെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനായി ശ്രമിച്ചതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. അതാണ് അദ്ദേഹം ഇപ്പോൾ ചിന്തിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു അപകടം തന്നെ ഉണ്ടായത്. എന്തായാലും ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ പാർട്ടി ചുമതലകൾ വഹിക്കുന്നവരും ഇത്തരത്തിലുള്ള ആളുകളെ നിയന്ത്രിക്കണം. ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം. പോലീസിൻ്റെ മനോവീര്യം കെടുത്തരുത്. അവർക്ക് കൃത്യമായി ഡ്യൂട്ടി ചെയ്യുവാനുള്ള ധൈര്യം കിട്ടണമെങ്കിൽ ശക്തമായ നിയമ നടപടികൾ ഇവർക്കെതിരെ സ്വീകരിക്കേണ്ടതാണ്. വൈക്കത്ത് നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.